നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് കച്ചേരിപ്പടിയിൽ നിന്നും ജെൻസൺ ഫ്രാൻസിസ് എഴുതിയതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് മാസത്തിൽ എന്റെ പിതാവ് ഇരുപത് സെന്റ് സ്ഥലം വാങ്ങിക്കുകയുണ്ടായി. കൂടാതെ അമ്മയുടെ പേരിലും തൊട്ടടുത്തായി ഇരുപത് സെന്റ് സ്ഥലം വാങ്ങിക്കുകയുണ്ടായി. പ്രസ്തുത സ്ഥലം രണ്ടായിരത്തി അഞ്ചിന് മുൻപായി വാട്ടർ അതോറിറ്റിയുടെ അക്യുസേഷൻ നടപടി ഉണ്ടാകുകയും അതിന്റെ പ്രതിഫലം വീതിക്കുന്നത് സംബന്ധിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി അഞ്ചിൽ ഞങ്ങളെ വിളിക്കുകയുണ്ടായി. ഈ പ്രതിഫലം സംബന്ധിച്ച് ഞങ്ങൾക്ക് ആക്ഷേപമുണ്ടാകുകയും തുടർന്ന് ചർച്ച അലസിപ്പോവുകയും ചെയ്തു. ഈ സ്ഥലത്തിന്റെ അടുത്തായി ഞങ്ങളുടെ ബന്ധുക്കളുടെ സ്ഥലവും ഇങ്ങനെ പ്രശ്നങ്ങളായി കിടക്കുന്നു. ഇത്രയും കൊല്ലമായിട്ട് അവിടെ വാട്ടർ അതോറിറ്റിയോ പി എച്ച് ഇ ഡി ഡിപ്പാർട്ട്മെന്റോ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. ഒന്നുകിൽ അക്യുസേഷൻ നടപടികൾ ഒഴിവാക്കി സ്ഥലം വിട്ടുതരുവാനും അല്ലെങ്കിൽ ന്യായമായ പ്രതിഫലം തന്ന് ഞങ്ങളെ ഈ പ്രശ്നത്തിൽ നിന്നും ഒഴിവാക്കി തരുന്നതിനും ഒരു മാർഗം പറഞ്ഞു തരണം.
താങ്കളുടെ സ്ഥലം വാട്ടർ അതോറിറ്റി ഏറ്റെടുത്തത് സംബന്ധിച്ചുള്ള ഒരു തർക്കത്തെക്കുറിച്ചാണ് ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഒരു നിയമോപദേശത്തിനായി നിയമവേദി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ എം എച്ച് ഹനീസ് മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇതാണ്.
വാട്ടർ അതോറിറ്റി നിങ്ങളുടെ ഭൂമി എടുക്കുകയും ആ ഭൂമിയുടെ തുല്യമായ തുക കോടതിയിൽ കെട്ടിവെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കത്തുകൊണ്ട് വ്യക്തമല്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ പണം ഒന്നും കെട്ടിവെച്ചിട്ടില്ല. കെട്ടിവെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എത്രയും വേഗം അക്വിസിഷൻ നടപടി നിർത്തലാക്കി നിങ്ങളുടെ വസ്തുവകൾ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വില കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ നിങ്ങൾക്ക് സമീപിച്ചാൽ നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള ഒരു അനുകൂല ഉത്തരവ് കിട്ടും. ഇനി പണം കെട്ടിവെച്ചിട്ടും ബന്ധുക്കൾ തമ്മിലുള്ള ഷെയറിന്റെ തർക്കമാണെങ്കിൽ നമുക്ക് ആ തുക മാത്രമേ നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുള്ളൂ. പണം കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ, അന്നത്തെ വിലക്ക് കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ ആ പണം മാത്രമേ നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ലാൻഡ് അക്വിസിഷൻ നടപടികൾ ഇപ്പോഴും പരിഗണനയിലിരിക്കുമ്പോ ആ പരിഗണനയിലിരിക്കുന്ന കേസ് എത്രയും വേഗം സമയബന്ധിതമായി തീർപ്പ് കൽപ്പിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് മുഖാന്തരം ആരെങ്കിലും ഒരാൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്താൽ സമയബന്ധിതമായി ഈ തർക്കം പരിഹരിച്ച് തരണമെന്ന് പറഞ്ഞു കൊടുക്കണം, പണം കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം. അങ്ങനെയാണ് രണ്ട് രീതിയിലാണ് ഇത് പരിഹരിക്കാവുന്നത്. പണം കെട്ടിവെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തുവകൾ തിരികെ കിട്ടണമെന്നും പറഞ്ഞു, നാളിതുവരെ ദീർഘകാലമായിട്ടും ഇത് പരിഹാരമാകാത്തത് കൊണ്ട് ഇനി വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ അതോറിറ്റിക്ക് വസ്തുവകൾ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഭൂമി തിരിച്ചു കിട്ടണമെന്നും പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വില കിട്ടണമെന്നും പറഞ്ഞു നിങ്ങൾക്ക് കൊടുക്കാം. ഇതാണ് രണ്ടുമാണ് ഇതിന്റെ മാർഗം.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ഇടയക്കുന്നത്ത് നിന്നും സത്യൻ സി ബി.
എനിക്ക് എറണാകുളം ജില്ലയിലുള്ള ആമ്പല്ലൂർ വില്ലേജിൽ പത്ത് സെന്റ് നിലമുണ്ട്. പതിനേഴ് വർഷം മുമ്പ് സർക്കാരിന്റെ ഇലക്ട്രോണിക്സ് പാർക്ക് വരുന്നതിന് വേണ്ടി എന്റെ സ്ഥലം ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഇത് സംബന്ധിച്ച് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. കെ എസ് ഐ ഡി സിയും സംസ്ഥാന സർക്കാരും സംയുക്തമായാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഭൂമി എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഭൂമി വിൽക്കുന്നതിനോ ഈ ഭൂമിയുടെ ആധാരം വെച്ച് ബാങ്ക് ലോൺ എടുക്കുന്നതിനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല. എനിക്ക് ഈ ഭൂമി സ്വന്തം നിലയിൽ ഉപയോഗിക്കുന്നതിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സർക്കാരിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പൊന്നും വരാത്ത സ്ഥിതിക്ക് ഈ ഭൂമി ഞങ്ങൾക്ക് സ്വന്തമായി ഉപയോഗിക്കുവാൻ സാധിക്കുമോ?
നിയമപരമായ ഈ പ്രശ്നത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇപ്രകാരമാണ്.
ഭൂമി സർക്കാർ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുമ്പോൾ വസ്തു ഉടമകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ എങ്ങനെ നേരിടാം എന്നതാണ് ഈ കത്തിലെ ചോദ്യം. നമുക്കറിയാം, സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾക്ക് വേണ്ടി, റോഡിനു വേണ്ടി, റെയിലിനു വേണ്ടി, വിവിധ പ്രോജക്റ്റുകൾക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തേ പറ്റുകയുള്ളൂ. മൂന്ന് അടിസ്ഥാന ആശയങ്ങളാണ് ഭൂമി ഏറ്റെടുക്കൽ അഥവാ പൊന്നുംവില നടപടികളുടെ ആത്മാവ് എന്ന് പറയാം. ഒന്ന്, കൈമാറുന്ന ഭൂമിക്ക് ന്യായമായ നഷ്ടപരിഹാരം കിട്ടണം. രണ്ട്, യഥാർത്ഥ അവകാശികൾക്ക് നഷ്ടപരിഹാരം ലഭിക്കണം. മൂന്ന്, കാലതാമസമില്ലാതെ നഷ്ടപരിഹാരം ലഭിക്കണം. എന്നാൽ ഈ കത്തിൽ പറയുന്ന പരാതി പ്രകാരം വലിയ കാലതാമസം സംഭവിച്ച് പൊന്നുംവില നടപടികൾ നീതി നിഷേധത്തിൻ്റെ പര്യായമായി മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി Padmini versus state of Kerala എന്ന കേസിൽ പുറപ്പെടുവിച്ചിട്ടുള്ള വിധി ഈ പരാതിയെ സംബന്ധിച്ച് പറയുമ്പോൾ നിർണായകമാണ്. പറയുന്ന കേസിലെ പരാതിക്കാരി സ്വന്തം സ്ഥലത്ത് ഒരു കെട്ടിടം പണിയുവാൻ അപേക്ഷിച്ച പെർമിറ്റ് മുനിസിപ്പാലിറ്റി നിരസിച്ചു. മുനിസിപ്പാലിറ്റി കാരണം പറഞ്ഞത് ഈ സ്ഥലത്ത് ഭാവിയിൽ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ മുനിസിപ്പാലിറ്റി ഉദ്ദേശിക്കുന്നു എന്നാണ്. എന്നാൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരാതിക്കാരിയുടെ കേസ് അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം പണിയാനുള്ള അപേക്ഷ പരിഗണിക്കാൻ മുനിസിപ്പാലിറ്റിയോട് നിർദ്ദേശിച്ചു. ഇതിന് ചൂടുപിടിച്ച് അനവധി വിധികൾ ഉണ്ടായിട്ടുണ്ട്. ലാൻഡ് അക്വിസിഷനിൽ വരുന്ന കാലതാമസത്തിന് സർക്കാരും അതിൻ്റെ ഏജൻസികളും ഉത്തരവാദികളാണെന്നും പരാതിക്കാരുടെ സ്വത്തിലുള്ള അവകാശം ലാൻഡ് അക്വിസിഷൻ ചെയ്യാനുള്ള നടപടികൾ കൊണ്ട് ഇല്ലാതാകുന്നില്ലെന്നും ഈ വിധികൾ എല്ലാം അസന്നിഗ്ധമായി പ്രസ്താവിച്ചിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഈ പരാതിക്കാരിക്ക് ഒരു റിട്ട് പെറ്റീഷൻ വഴി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നതിനും അനുകൂലമായ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ഉപയോഗവും ക്രയവിക്രയവും സാധ്യമാകുന്നതും ആണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നും നാസറുദ്ദീൻ.
ഞാൻ ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മാസത്തിൽ ഒരു ദിവസം വൈകുന്നേരം അഞ്ചര മണിക്ക് എന്റെ അയൽവാസിയും അയൽവാസിയുടെ കൂട്ടുകാരനും കൂടി ഞാൻ എന്റെ സുഹൃത്തുക്കളുമായി സംസാരിച്ചിരിക്കെ ആ വഴി വരികയും ഒരു കാര്യവുമില്ലാതെ എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ പെരുമ്പളം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തു. തുടർ നടപടിക്കായി സംഭവ സ്ഥലത്ത് പോലീസ് എത്തി സാക്ഷിമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. അതിൽ പിന്നെ ഈ കേസിനെ പറ്റി മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ അറിയില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കുമ്പോൾ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്. എന്നാൽ എന്റെ എതിർകക്ഷിയെ കോടതിയിൽ വിളിപ്പിച്ചതായി അറിവൊന്നും കിട്ടിയിട്ടില്ല. ചാർജ് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്നും തന്നിട്ടുള്ള എഫ്ഐആറിന്റെ കോപ്പി മാത്രമേ എന്റെ കൈവശമുള്ളൂ. ആയതിനാൽ ഇതിന്റെ തുടർ നടപടികൾക്കായി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
നിയമപരമായ ഈ പ്രശ്നത്തിന് ഒരു ഉപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ വി സി രാജേഷിനെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇതാണ്.
ഈ വിഷയത്തിൽ ചോദ്യകർത്താവിനെ ചില ആളുകൾ ചേർന്ന് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഈ സംഭവ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പോലീസ് ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്, ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാവുന്നത്. ആ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. സ്വാഭാവികമായും അപ്രകാരമൊരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതൊരു അടിസ്ഥാനമില്ലാത്ത കേസാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പോലീസ് ആ കേസ് കുറവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഒരു റഫർ റിപ്പോർട്ടോ കൊടുക്കുകയും ചെയ്യും. ഈ കേസിന്റെ സ്വഭാവം വെച്ചുകൊണ്ട് പോലീസ് കേസിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നിലവിൽ ചോദ്യകർത്താവിന്റെ കയ്യിലുള്ള എഫ്ഐആറിന്റെ വിവരം വെച്ചുകൊണ്ട് ഈ സംഭവസ്ഥലം സ്ഥിതി ചെയ്യുന്ന മജിസ്ട്രേറ്റ് കോടതിയിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ കോടതി കുറ്റപത്രം സ്വീകരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയും. ആ എഫ്ഐആറിന്റെ നമ്പർ വെച്ചുകൊണ്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ ആ കോടതിയിലെ ഇന്ന പോലീസ് സ്റ്റേഷന്റെ എഫ്ഐആർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്പർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയും. അപ്രകാരം അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റപത്രത്തിൽ പ്രകാരം പ്രതി ജാമ്യം എടുത്തിട്ടുണ്ടോ എന്നും പ്രതി ഹാജരാകുന്നുണ്ടോ എന്നും അല്ലെങ്കിൽ സാക്ഷിയായ ചോദ്യകർത്താവിന് സമൻസ് അയച്ചിട്ടുണ്ടോ എന്നും അല്ലെങ്കിൽ ഇനി എന്നാണ് കേസ് അവധിക്ക് വെച്ചിരിക്കുന്നതെന്നുമുള്ള വിശദമായ എല്ലാ വിവരങ്ങളും കുറ്റപത്രം കിട്ടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഓൺലൈനായി നോക്കിക്കഴിഞ്ഞാൽ തന്നെ ചോദ്യകർത്താവിന് കണ്ടുപിടിക്കുന്നതാണ്. മറ്റൊന്നുകൂടി, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്ത കേസായതുകൊണ്ട് സാധാരണഗതിയിൽ ഇപ്പോൾ പ്രതിയെ വിളിപ്പിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രതി കോടതിയിൽ ഹാജരായി അല്ലെങ്കിൽ പ്രതികൾ കോടതിയിൽ ഹാജരായി കുറ്റം നിഷേധിച്ച് കുറ്റപത്രം വായിച്ചു കേൾത്തതിന് ശേഷം മാത്രമേ ചോദ്യകർത്താവ് ഉൾപ്പെടെയുള്ള സാക്ഷികൾക്ക് സമൻസ് അയക്കുകയുള്ളൂ. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലുള്ള കോടതിയിലുള്ള ഒരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ്. അതിനനുസരിച്ച ഒരു കാലതാമസം മാത്രമാണ് ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഈ കേസ് തള്ളിക്കളഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നില്ല. ചോദ്യകർത്താവ് ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഈ വിഷയത്തിൽ കാണുന്നില്ല. മറ്റൊരു കാര്യം കൂടി, ഈ കേസ് എഫ്ഐആർ എടുത്ത സ്ഥിതിക്ക് ഈ കേസിന്റെ അനന്തരഫലം എന്തായി എന്ന് കുറ്റപത്രം കൊടുക്കുകയോ അല്ലെങ്കിൽ കുറ്റപത്രം കൊടുക്കാതിരിക്കാനുള്ള കാരണമോ കോടതിയിൽ പോലീസ് ബോധിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. കുറ്റപത്രം കൊടുക്കാതെ ഈ കേസ് തള്ളിക്കളയുകയാണെങ്കിൽ തീർച്ചയായും കോടതിയിൽ നിന്ന് ഇതിലെ വാദിയായ ചോദ്യകർത്താവിന് നോട്ടീസ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ആക്ഷേപങ്ങൾ കോടതിയിൽ പറയാനുള്ള അവസരവും കൂടി ചോദ്യകർത്താവിന് ഉണ്ടാവും.
ഇനി അടുത്ത കത്ത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. ഇത് മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഈ കത്ത് എന്നാണ് ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. നിയമവേദി നേരത്തെ തന്നെ പറയാറുള്ള ഒരു കാര്യം, ആർക്കാണോ പരാതിയുള്ളത് അവർ നേരിട്ട് അയക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ കത്തിന്റെ ഉള്ളടക്കം അനുസരിച്ച് ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞതായതുകൊണ്ടാണ് നിയമവേദിയിൽ ഉൾപ്പെടുത്തുന്നത്. ഏതായാലും കത്തിൽ പേരും സ്ഥലവുമെല്ലാം വെച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ കത്ത് ഉൾപ്പെടുത്താനുണ്ടായ മറ്റൊരു കാര്യം. കത്ത് ഇപ്രകാരമാണ്.
എന്റെ കൂട്ടുകാരിയുടെ വീടിനടുത്ത് അവരുടെ ബന്ധു താമസിക്കുന്നുണ്ട്. അയാൾ എന്റെ കൂട്ടുകാരിയുടെ വീട്ടുകാരെയും കൂട്ടുകാരിയെയും ചീത്തവാക്കുകൾ ഉപയോഗിക്കുകയും അനാവശ്യങ്ങൾ പറഞ്ഞു നടക്കുകയും ചെയ്യുന്നു. കൂടാതെ കൂട്ടുകാരിയുടെ വീടന്വേഷിച്ച് ആരെങ്കിലും വരികയാണ് എങ്കിൽ അവരോടും മോശമായാണ് ഇദ്ദേഹം പെരുമാറുന്നത്. കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ വീട്ടുകാരും അയാളോട് എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ചാൽ അയാളും അയാളുടെ ഭാര്യയും ചേർന്ന് ഇവരെ പറ്റി മോശമായി കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നു. ആയതിന് കൂട്ടുകാരിക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് പരിഹാരം നേടുന്നതിന് എന്തെങ്കിലും നിയമപരമായി ചെയ്യുവാൻ സാധിക്കുമോ?
ഈ പെൺകുട്ടി നേരിടുന്ന ഈ പ്രശ്നത്തിൽ എന്ത് നടപടി കൈക്കൊള്ളാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ രാജേഷ് ആർ പിള്ളയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കത്ത് വായിച്ചു. ചോദ്യകർത്താവിൻ്റെ സുഹൃത്തിനെ പൊതുജന മധ്യത്തിൽ അധിക്ഷേപിക്കുക, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക, അങ്ങനെ ഒക്കെയാണ് കത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇത് ക്രിമിനൽ കുറ്റമായി കണക്കാക്കാവുന്നതാണ്. അതായത് ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ അസഭ്യം പറയുക എന്നുള്ളതെല്ലാം ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഉള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് അനുസരിച്ചിട്ടുള്ള ഒരു കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. അത് പ്രത്യേകിച്ച് അസഭ്യങ്ങളോ നമ്മൾ തെറി എന്ന് പറയുന്ന രീതിയിലുള്ള അർത്ഥമുള്ള വാക്കുകളൊക്കെ ആണെങ്കിൽ, അശ്ലീല പദങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാം ഈ വകുപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് പോലീസിൽ പരാതിപ്പെടാവുന്നതാണ്. അതുപോലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് വകുപ്പുകൾ അനുസരിച്ചിട്ടുള്ള മറ്റൊരു കുറ്റകൃത്യമാണ് ഡിഫാമേഷൻ, അതായത് മാനനഷ്ടം. ഒരാളുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അയാളെപ്പറ്റി മറ്റുള്ളവർക്ക് അവമതി തോന്നുന്ന രീതിയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പബ്ലിഷ് ചെയ്യുക, എഴുതുക, അല്ലെങ്കിൽ പൊതുജന മധ്യത്തിൽ സംസാരിക്കുക എന്നിവയാണ് ഡിഫാമേഷൻ അല്ലെങ്കിൽ മാനഹാനി എന്ന കുറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ചോദ്യത്തിൽ അങ്ങനെ ഉള്ള ഒരു കാര്യം കൂടി പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെ മാനഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്ത ആൾക്കെതിരെ ക്രിമിനലായും സിവിലായും നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ക്രിമിനൽ കുറ്റമായിട്ടാണ് നമ്മൾ കോടതിയെ സമീപിക്കുന്നതെങ്കിൽ രണ്ട് വർഷം വരെ തടവും പിന്നെ പിഴയും ലഭിച്ചേക്കാവുന്ന കുറ്റമാണ്. അല്ലെങ്കിൽ ഇദ്ദേഹം നിങ്ങൾക്കെതിരെ പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മാനനഷ്ടമുണ്ടായാൽ ആ നഷ്ടം എത്രയെന്ന് കണക്കാക്കി ആ തുക അദ്ദേഹത്തിൽ നിന്ന് ഈടാക്കിയെടുക്കാനുള്ള അധികാരവും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് സിവിൽ നടപടികൾ പ്രകാരം സിവിൽ കോടതിയെ സമീപിച്ചാൽ അതിനും സാധ്യതകളുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ സൽപ്പേരിന് കളങ്കം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പൊതുജന മധ്യത്തിൽ നിങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും മറ്റുള്ളവർക്ക് നിങ്ങളോട് അവമതി തോന്നുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്താലാണ് ഈ വകുപ്പ് അനുസരിച്ച് നഷ്ടപരിഹാരത്തിനും ക്രിമിനൽ നടപടി സ്വീകരിക്കുന്നതിനും മുന്നോട്ട് പോകാവുന്നത്. ഒരു സ്ത്രീ എന്ന രീതിയിൽ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനവും നിങ്ങൾക്ക് തേടാവുന്നതാണ്. ആ സൗജന്യ നിയമ സേവനത്തിന് സ്ത്രീകൾക്ക് അർഹതയുണ്ട്. ഇതൊരു നിയമപ്രശ്നത്തെക്കാൾ ഉപരി ഒരു വൈകാരിക പ്രശ്നമായിട്ട് ഈ ചോദ്യകർത്താവിനെ അലട്ടുന്നതായിട്ടും മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സൽപ്പേരിന് കളങ്കമുണ്ടാകുമോ, അല്ലെങ്കിൽ ലോസ് ഓഫ് റെപ്യൂട്ടേഷൻ, റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറുമോ എന്നുള്ള ഒരു ആകുലത നിങ്ങൾ അലട്ടുന്നതായിട്ട് തോന്നുന്നു. അതിനെപ്പറ്റി ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കുന്നതും ഒരു പക്ഷേ ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി കിട്ടുന്നതിന് സഹായിക്കുമെന്ന് തോന്നുന്നു. കൂടാതെ ഈ ചോദ്യത്തിൽ പരാമർശിച്ചിട്ടുള്ള കൂട്ടുകാരിയുടെ സുഹൃത്ത് ഷെഡ്യൂൾ കാസ്റ്റ് അല്ലെങ്കിൽ ഷെഡ്യൂൾ ട്രൈബ്, പട്ടിക ജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ജാതിപ്പേര് വിളിച്ച് കളിയാക്കുകയാണെങ്കിൽ Scheduled Caste and Tribes Prevention of Atrocities Act, അതായത് പട്ടിക ജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് ഉള്ള നിയമപ്രകാരവും ഇങ്ങനെ ജാതിപ്പേര് വിളിച്ച് കളിയാക്കിയവർക്കെതിരെ കേസ് എടുക്കാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് പോലീസിൽ പരാതിപ്പെട്ടാൽ തീർച്ചയായിട്ടും നടപടികൾ ഉണ്ടാകും. ഇതിനെല്ലാം നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനം തേടാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്. സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.